എല്ലാവർക്കും നമസ്കാരം. ജീവമാതാ കാരുണ്യ ഭവൻ, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ ഗിരിജ എന്ന് പറയുന്ന ആന്റിയെ പറ്റിയിട്ട് നല്ല അഭിപ്രായമാണ് മൊത്തത്തിൽ നാട്ടുകാർക്കും അല്ലാണ്ട് അവിടെ ഉണ്ടായിരുന്നവർക്കും. മൊത്തത്തിൽ സൈക്ലോൺ എടുത്ത് നോക്കുകയാണെങ്കിൽ നല്ല അഭിപ്രായമാണ്, നല്ല അടിപൊളി അഭിപ്രായമാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു കുട്ടിയുടെ പാരന്റ് സംസാരിക്കുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. കുട്ടികളെ വളർത്താൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് കുട്ടികൾക്ക് ജന്മം നൽകുന്നതെന്നും കൂടി ഞാനൊരു ചോദ്യം ചോദിക്കും. സീരിയസ്ലി ചോദിക്കാമല്ലോ, ഇത് ചിലപ്പോൾ തെറ്റായിരിക്കും ഞാൻ ചോദിക്കുന്നത്, എങ്കിലും ഞാൻ ചോദിക്കുക, നിങ്ങൾ എന്തിനാണ് ഇങ്ങനത്തെ ഓരോ അനാഥാലയങ്ങളിലും സ്ഥാപനങ്ങളിലും കുട്ടികളെ കൊണ്ടിടുന്നത്? നിങ്ങൾക്ക് വളർത്താൻ കഴിയില്ല എങ്കിൽ ഉണ്ടാക്കാതിരിക്കുക. പിന്നെ വേറൊരു കേസ്, ചിലപ്പോൾ നിങ്ങൾ പട്ടിണിയുടെ അങ്ങ് അറ്റമായിരിക്കും, പക്ഷേ നിങ്ങളുടെ സ്വന്തം മക്കൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അവർ പട്ടിണി കിടന്നാൽ കൂടി സേഫെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ ഇത്തരം സ്ഥാപനങ്ങളിൽ കൊണ്ടിട്ട് ആ കുട്ടികളുടെ ജീവിതം അടക്കം തൊലഞ്ഞ് തരിപ്പണമാകുകയാണ്. അവിടെ നടക്കുന്ന പരിപാടികൾ കേട്ട വിറയ്ക്കും, അമ്മാതിരി പരിപാടി. ഒരു കുട്ടി എങ്ങനെയാണ് തന്റെ ബാല്യം അവിടെ ജീവിച്ച് തീർക്കുന്നതെന്ന് നിങ്ങൾ കേട്ടു നോക്കണം, കേട്ടു നോക്കണം. ഓരോ മാതാപിതാക്കളും അവിടെ കൊണ്ട് കുട്ടികളെ ആഡ് ചെയ്യുന്നത്, അത് അവിടെ നിന്ന് മാത്രമല്ല, മിക്ക അനാഥാലയങ്ങളിലും ചിലപ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കും നടക്കുന്നത്. ഓരോന്നൊക്കെ പുറത്തു വരുമ്പോഴാണ് ജനങ്ങൾ അറിയുന്നത്. സോ എനിക്കൊരു കാര്യം ഇപ്പോഴും തികച്ചും എടുത്തു പറയാനുള്ള, കുട്ടികളെ വളർത്താൻ കഴിയത്തില്ലെങ്കിൽ ഉണ്ടാക്കാൻ നിൽക്കരുത്. സീരിയസ്ലി പറയും, ചിലപ്പോൾ ഞാൻ പറയുന്നത് തെറ്റായിരിക്കും, എങ്കിലും എന്നോട് ക്ഷമിക്കുക. പക്ഷേ എൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ വെച്ച് ഞാൻ പറയുന്നത്, ഇതുപോലെയുള്ള ഓരോ സ്ഥാപനങ്ങളിൽ കൊണ്ടിട്ട് കുട്ടികളുടെ ജീവിതം അടക്കം തൊലച്ച് തരിപ്പണാക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് ഒരു കുട്ടിയുടെ അമ്മ പ്രതികരിക്കുന്നുണ്ട്, ഷെഫീനയുടെ ചാനലിലാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
ഉം.
ഈ കൊച്ചുങ്ങൾ എന്തെങ്കിലും കാര്യം അത് അവളോട് അവരെല്ലാം ബ്രേക്ക് ചെയ്ത് വെച്ചേക്കുവാ, അവരെ പേടിപ്പിച്ച് വെച്ചേക്കുവായിരുന്നു കേട്ടോ.
ഉം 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 ഉം.
നമ്മൾ ചെല്ലുമ്പോൾ നമ്മളോട് സംസാരിക്കാതിരിക്കാൻ വേണ്ടി. അയ്യോ എന്റെ പൊന്നു മേഡം, സത്യമായിട്ടോ ദൈവദൂതനാ നിങ്ങളൊക്കെ. കാരണം ആ കുഞ്ഞുങ്ങളെ അവർ രക്ഷപ്പെടുത്തി. ആ ഒരൊറ്റ ദിവസം ഞങ്ങൾ ഇന്നലെ ചെന്ന് കണ്ടപ്പോഴും കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴും എന്തോ ഒരു അന്തരമുണ്ടെന്നറിയാമോ കുഞ്ഞുങ്ങളെ സന്തോഷം. പെട്ടെന്ന് കുഞ്ഞുങ്ങളുടെ മാറ്റങ്ങൾ സംഭവിച്ചത്.
പാവം.
ആ അവിടെ ആ നമ്മൾ ആ മഹിളാ മന്ദിരത്തിലുണ്ടല്ലോ എന്ത് ഹാപ്പിയായിട്ട് അവർ ഓടിച്ചാടി നമ്മൾ കൊണ്ടു കൊടുക്കുന്ന സാധനങ്ങളെല്ലാം അവർക്ക് കഴിക്കാം. അവർ മൊത്തം സെർവ് ചെയ്യാൻ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അത് എ- എന്തൊരു ഹാപ്പി എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞ.
അതായത് നിലവിൽ അറിയാൻ സാധിക്കുന്നത് ഇവിടെ നിന്നും കുട്ടികളെ മാറ്റിയിട്ടുണ്ടെന്നാണല്ലോ. അന്ന് നമ്മൾ ന്യൂസിൽ കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളെ മാറ്റി വേറെ ഏതോ മന്ദിരത്തിലാക്കിയ സമയത്ത് കുട്ടികൾ വളരെയധികം ഹാപ്പി ആണെന്നാണ് പറയുന്നത്. അപ്പൊ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഇവിടെ ആയിരുന്ന സമയത്ത് എന്തുമാത്രം മാനസികമായിട്ട് കുട്ടികൾ തളർന്ന് തരിപ്പണമായി ഇരുന്ന് കാണും. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ, ആലോചിച്ച് നോക്ക്. ഇവിടെ നിന്ന് മാറ്റി വേറൊരു മഹിളാ മന്ദിരത്തോ എവിടെ ആക്കിയ സമയത്ത് കുട്ടികൾ വളരെയധികം ഹാപ്പിയാണെന്ന്. അതുപോലെ കുട്ടികൾക്ക് അവിടെ പീരീഡ്സ് ആയി കഴിഞ്ഞാൽ പാഡ് പോലും കൊടുക്കത്തില്ല നേരെ ചൊവ്വ, ആ ഒരു സെറ്റപ്പ് ആയിരുന്നു. അതുപോലെ ഒരു കാര്യങ്ങൾക്കും ഒരു രീതിയിലും ഒന്നും ചെയ്യത്തില്ല എന്നുള്ളൊരു കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്. നേരത്തെ വന്നത് തന്നെ വീണ്ടും വേറൊരു പാരന്റും കൂടിയൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇത്രയും കഷ്ടത, ക്രൂരതയാണ് അവിടെ കുട്ടികൾ അനുഭവിച്ചു കൊണ്ടിരുന്നത്. പിന്നെ വേറൊരു കേസ് പറയാനുണ്ട്. അതായത് ഗിരിജ ആന്റിയെ ഇതുവരെ അറസ്റ്റ് ചെയ്യുന്നില്ല. ഒളിവിൽ പോയെന്നൊക്കെ പറയുന്നുണ്ട്. എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ പോലീസുകാരങ്ങോട്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, ഒളിവിലിരിക്കുന്ന സ്ഥലം കിട്ടുന്നില്ല. ഇനി ജാമ്യം കിട്ടിയതിന് ശേഷമാണെങ്കിൽ ആ കഥാ ഖുദ എന്നുള്ള അവസ്ഥയിലോട്ട് പോകും. സത്യം സീരിയസ്ലി പറയാലോ, ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട. പിന്നെ ഇവരൊക്കെ ഇതേപോലെയൊക്കെ കുറച്ച് ദിവസം തട്ടിയും പൊടിച്ചും പൊടിയൊക്കെ തട്ടി തിരുമ്മി കളഞ്ഞിട്ട് വീണ്ടും പഴയ പരിപാടിയുടെ പീക്ക് ലെവലിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ജാമ്യം കിട്ടുന്നതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് പിടിച്ചകത്തിട്, അതേ എനിക്കും പറയാനുള്ളൂ. ഒളിവിലിരിക്കുന്ന പോലെ ദൈവമേ, സാധാരണ ഞാനൊക്കെ എന്തെങ്കിലും ഒരു വിഷയം ഒന്ന് ഒളിവിൽ പോയാൽ ഉള്ള അവസ്ഥ, എന്നെ അടുത്ത ദിവസം തന്നെ വേണ്ട, അടുത്ത മണിക്കൂറിൽ തന്നെ എന്നെ തൂക്കും. ഇതൊക്കെയാണ് നമ്മുടെയൊക്കെ അവസ്ഥ. നമ്മളൊന്ന് ഒളിവിൽ പോയാൽ ഒരു വിലയുമില്ല. ആരെങ്കിലുമൊക്കെ ഇതുപോലെ ഒരു കുറച്ച് പിടിപാടും കാര്യങ്ങളും പൈസയൊക്കെ ഉള്ളവർ ഒളിവിൽ പോയി കഴിഞ്ഞാൽ അവരെ പിടിക്കാൻ കിട്ടൂലെന്നേ, അവരെ പിന്നെ പറ്റൂല, പിടി ഇട്ട് വേറെ വേലും കിട്ടൂല പിടിക്കാൻ. അതങ്ങനെയാണ് ചരിത്രം, അങ്ങനെയാണ്.
സായിപ്പും മദാമയും വന്നായിരുന്നു അന്ന്. ഈ സായിപ്പും മദാമയും വന്നപ്പം ഈ കൊച്ചുങ്ങൾ ഈ മൂന്ന് പിള്ളേരെല്ലാം അരക്കാ കുരുകൾ പോലെ ഇരിക്കുന്ന കൊച്ചു കൊച്ചു പിള്ളേരാ.
ഉം.
ഈ പിള്ളേരെ ഈ തള്ളയെല്ലാം കൂടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഇവരെന്തോ ഇംഗ്ലീഷ് പറഞ്ഞ് ഇവർക്ക് അറിയത്തില്ല.
ഉം ഉം. ഉം.
അവിടെ നിന്ന് സംസാരിച്ചു. ആ പിന്നെ ഈ സായിപ്പെല്ലാം കൂടെ പോയി ഒരു കെട്ട് സാധനം കുഞ്ഞുങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. അതിനകത്ത് പാവയുണ്ട്, തുണിയുണ്ട്, വേറെ എന്തൊക്കെ പാക്കറ്റിനകത്ത് ഇവർക്ക് അറിയത്തില്ല.
ഉം. ഉം ഉം.
ഇത്രയും സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നു. ഈ പിള്ളേരെ ഈ സായിപ്പിനെ മുമ്പ് വെച്ച് തന്നെ സായിപ്പിനെ പൊട്ടിച്ച് മദാമയും കൂടെ ചേർന്ന് ഈ ഉടുപ്പെടുത്ത് കാണിച്ച് ഇങ്ങനെ ചേർത്തൊക്കെ വെച്ച് അതൊക്കെ ചെയ്തു.
ഉം ഉം ഉം.
ഇതെല്ലാം പോയപ്പോൾ എന്ത് ചെയ്യുന്നു, ഈ പന്ന പെണ്ണുമ്പോൾ അത് മൊത്തം എടുത്ത് വാങ്ങിച്ചു. ഇതുവരെ അത് കൊടുത്തിട്ടില്ല അവർക്ക്.
ഭ്രാന്താണോ ഈ സ്ത്രീക്ക്?
എന്നിട്ട് എനിക്കത് അതും പോട്ടെ, ഈ ഓരോരുത്തർ പണ്ട് കാലങ്ങളിലൊക്കെ ഇപ്പൊ ഓരോരുത്തർ പുതിയ തുണികളൊക്കെ അവിടെ കുഞ്ഞുങ്ങൾ കൊണ്ട് കൊടുക്കുന്നു പറഞ്ഞ് കൊടുക്കുമെന്ന് അവിടെ കൊണ്ടുവന്നു. ആ തുണികളെല്ലാം ഇവർ താമസിക്കുന്ന ഒരു ഗോഡൗൺ ഉണ്ടെന്ന്, ആ ഗോഡൗണിനകത്താണ് കയറ്റിയിട്ടേക്കുന്ന തുണികൾ.
ഉം ഉം.
എന്നിട്ട് ഈ പ്രശ്നങ്ങൾ ഇത്രയായി കുഞ്ഞുങ്ങൾ കൊടുക്കില്ലാതൊക്കെ വന്നല്ലോ. ആ സമയത്ത് അവിടെ നിന്നൊരു സ്റ്റാഫ് പറഞ്ഞു, രമ്യ ബാ, നമ്മ ഞാനത് തുറന്നു തരാം, നിനക്ക് ഇഷ്ടമുള്ള തുണികൾ ഇപ്പൊ അവിടെ ആരുമില്ല, അവിടെ ആരും ഇല്ലല്ലോ, അവൾക്ക് ആവശ്യമുള്ള തുണികളൊക്കെ അതിനകത്ത് നിർത്തണം.
ഉം ഉം.
പോട്ടെ, ഒരു ആ കൊച്ചിന് ബ്രേസർ ഈ പോകുന്നിട്ട് ഞാനും അതിന്റെ ചേച്ചിയും കൂടെ ചേർന്ന ബ്രേസറും അടിയിൽ കാണുന്ന സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഞങ്ങളന്ന് കൊണ്ട് അത് അന്ന് കൊടുത്തു വിട്ടോണ്ടാ, നേരത്തെ കൊണ്ടു കൊടുത്താൽ ഇവർ കൊടുക്കത്തില്ല ഞങ്ങൾക്ക് മനസ്സിലായി.
ഉം ഉം. ഉം ഉം ഉം.
ആ അവസാനം ഇവർക്കൊന്നുമില്ല, എന്റെ ഹുക്കെല്ലാം പോയി. ഈ കൊച്ചി എന്ന് പറഞ്ഞ മേഡം എനിക്ക് ഇന്ന ഇന്ന സാധനങ്ങളില്ല, ഇല്ലെങ്കിൽ അതൊന്നും ഇടണ്ട.
പിള്ളേർക്കൊരു ബ്രാ പോലും കൊടുക്കത്തില്ല. ബ്രായുടെ ഹുക്ക് പോയാൽ പിള്ളേർക്ക് പുതിയൊരു ബ്രാ പോലും കൊടുക്കത്തില്ല. ഇതാണ് അവസ്ഥ. നല്ല അവസ്ഥ കേട്ടോ. ഇതെല്ലാം എവിടെ കൊണ്ട് വയ്ക്കുന്നേ? പിന്നെ ആരെങ്കിലും ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ, ഇവിടെ ഏതോ സായിപ്പ് ഒന്ന് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, കൊടുത്തു കഴിഞ്ഞാലും ഉം ഉം അതൊന്നും പിള്ളേർക്ക് കൊടുക്കത്തില്ല. എല്ലാം പിടിച്ച് വാങ്ങിച്ച് പൂട്ടി വെക്കും. കീരത്ത് എന്തോന്നും ഉണ്ടാക്കാനാണെന്ന് എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ട് ചോദിക്കുന്നത്. ഈ ലെവലിലാണ് അവിടെ കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഇത്തരം കാര്യങ്ങൾ നടന്നിട്ടും പിടിക്കാൻ പറ്റുന്നില്ല, അറസ്റ്റ് പറ്റുന്നില്ല. ആ നോക്കാം.
എണ്ണ എണ്ണ അതൊക്കെ കറക്റ്റ് കേട്ടോ, എണ്ണ തലയിലേക്കാനില്ല.
ആഹ്. ഉം ഉം.
സോപ്പ് മുറിച്ചു കൊടുക്കുന്ന കറക്റ്റാ, പത്ത് രൂപയുടെ സോപ്പ് എത്ര പേരാ അത് ഉപയോഗിക്കുന്നത്. അതെല്ലാം ഞങ്ങളൊന്നും പറഞ്ഞില്ല, അവൾ ഇങ്ങോട്ട് പറഞ്ഞ കാര്യങ്ങളതല്ല. എന്നിട്ട് ഈ വീട്ടിൽ പോകുന്ന വീട്ടിൽ പോയിട്ട് കുഞ്ഞുങ്ങൾ വരത്തില്ലേ, ഇവർ ഇവർ കൊണ്ടുവരുന്ന എണ്ണയ്ക്കകത്ത് കുഞ്ഞുങ്ങൾ ഇവരെല്ലാം ഉപയോഗിക്കുന്നത്.
ഉം.
ഇവർ സാധനം കൊണ്ടുവരുന്ന മിക്കവാറും സാധനങ്ങൾ ഇവിടെ കയറ്റത്തില്ല, സമ്മതിക്കത്തില്ല അവര്. എന്നിട്ട് ഈ കൊച്ചിനെ, ഈ മറ്റേ കൊച്ചിനെന്ന് പറഞ്ഞാൽ രണ്ട് വയസ്സോടാവുന്നേ ഉള്ളായിരുന്നു അന്ന്. ആ സമയത്ത് ഇപ്പോൾ രണ്ട് വയസ്സായി.
ഉം ഉം. ഉം.
ആ കുഞ്ഞിനെ അന്ന് പാമ്പേഴ്സ് വാങ്ങിച്ചുകൊണ്ട് വന്നു ആ കൊച്ചു വീട്ടിൽ പോയപ്പം.
ഉം ഉം.
പാമ്പേഴ്സും പിന്നെ അതിന് വേറെ എന്തൊക്കെയോ ബേബി ക്രീമേ, ഷാമ്പു, ആ കൊച്ചു പിള്ളേരെ കൊച്ചിനോട് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞിനോട്. ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുത്തെന്ന് പറഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് ഫയർ ചെയ്തിട്ട് ആ കൊച്ചിനോട് വളരെ മോശമായിട്ട് അവർ പെരുമാറി. എന്നിട്ട് ആ സാധനം ഒന്നും കൊടുത്തില്ലെന്ന് അവരത് എടുത്തോണ്ട്. എന്തൊരു സ്ത്രീ അവർ, എന്തൊരു ദുഷ്പത്തി അവര് കുഞ്ഞിനത് കൊടുത്തില്ല.
ഇത് ആരെങ്കിലും പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുത്താലും കൊടുക്കൂല, സ്വയമേ ഒന്നും വാങ്ങിയും കൊടുക്കൂല. എന്തുവാടേ നിങ്ങൾ അടിമ സെറ്റപ്പിന് വേണ്ടിയിട്ടുള്ള വല്ല പ്ലാനിങ്ങും ആയിരുന്നു? അതാ അനാഥാലയം തന്നെയായിരുന്നു ഉദ്ദേശിച്ചത്? എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഏ ആരെങ്കിലും വാങ്ങിക്കൊടുത്താലും കൊടുക്കൂല, സ്വന്തമായിട്ടൊന്നും വാങ്ങിച്ചും കൊടുക്കൂല. വല്ലാത്ത അവസ്ഥ. കൈയിട്ട് വരുന്നുണ്ട്, വരുന്ന ഫണ്ടെല്ലാം മുക്കുന്നുണ്ട്. എങ്കിൽ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്ത് സാധനങ്ങൾ കൊടുത്താൽ കൂടി ആ പിള്ളേർക്ക് ആ സാധനങ്ങൾ എത്തിക്കത്തില്ല, കൊടുക്കത്തില്ല, എല്ലാം കൂട്ടി വെക്കും. എന്തിന് പുഴുങ്ങാൻ വെക്കുന്നതെല്ലാം കൂടി? കണ്ടൊന്നും പറയിപ്പിക്കരുത് കോപ്പ്.
മൂന്ന് മൂന്ന് ചിലവർക്ക് പീരീഡ്സ് കൂടുതൽ കാണും, കുറവ് കാണാം. ഈ മൂന്ന് പാർട്സ് ഒരു ദിവസം കൊടുക്കത്തുള്ളൂ.
അതെ അതെ.
അവർ പറയുവാണെങ്കിൽ അതിനകത്തിട്ട് ഉപയോഗിച്ചാൽ മതിയെന്ന് അവർ പറയുന്നത്. ചില പിള്ളേരുടെ ദേഹത്തെല്ലാം അത് പറ്റും.
ഉം
അങ്ങനെയുള്ള എന്തെല്ലാം ആ പറ എന്തെല്ലാം കാര്യങ്ങൾ അവർ പറയുന്നത് ആ കൊച്ച്.
പീരീഡ്സ് ആവുന്ന സമയത്ത് ചില പെൺകുട്ടികൾക്ക് ബ്ലീഡിങ് കൂടുതലായിരിക്കും, കുറവായിരിക്കും. അങ്ങനെ കൂടുതലുണ്ടെങ്കിലും കുറവുണ്ടെങ്കിലും മൂന്ന് പാഡും കൊടുത്തിട്ട് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാൻ പറയും. ചേച്ചി ഇങ്ങനെയൊക്കെ തന്നെയാണോ ചെയ്തത്? ഇങ്ങനെയൊക്കെ തന്നെയാണോ ചെയ്യുന്നത്? ഉം അറിയാൻ പാടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. സത്യം നല്ല വിഷമമുണ്ട്. ഇത്രയും ക്രൂരമായ രീതിയിലാണ് പിള്ളേരെ നിങ്ങൾ ട്രീറ്റ് ചെയ്ത് കൊണ്ടിരുന്നെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ ഇത്രയും കാലം ഈ സ്ത്രീകളടക്കം, ഈ പ്രതികരിക്കുന്ന ഇപ്പൊ പ്രതികരിക്കുന്ന സ്ത്രീകളടക്കം എവിടെയായിരുന്നു എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സത്യം പറഞ്ഞാൽ വിഷമം കൊണ്ട് ചോദിക്കുക. ഇതൊക്കെ സമയത്തിനും കാലത്തിനുമൊക്കെ വിളിച്ച് പറയണ്ടേ? വിളിച്ച് പറയേണ്ടതല്ലേ? ഉം ആണെന്നാണ് എൻ്റെ വിശ്വാസം.
ഇത് മേഡം പറഞ്ഞാൽ മതി, ഈ പെൺപിള്ളേരും ഉണ്ടല്ലോ, ആൺപിള്ളേരെ അതിനകത്ത് വിളിച്ച് കയറ്റുമായിരുന്നു. അപ്പൊ എന്തൊരു സെക്യൂർ ഉണ്ട് അതിനകത്ത്.
അതെ
സത്യം ഈ കൊച്ചു പറഞ്ഞു, ഈ അപ്പുറത്തെ ഒരു വീടിന്റെ അതെന്നേരം നോക്കിക്കോണം, അപ്പുറത്തെ ഒരു വീടിന്റെ മതിലിന്റെ മണ്ടയിൽ കൂടെ കയറ്റി ഇപ്പുറത്ത് ഇറക്കുന്നത്. മതിലല്ല, ഈ ടെറസും ഇതുമായിട്ട് ഇങ്ങനെ ഈ ഇവരെ മതിലുമായിട്ട് യോജിച്ചതാ. അപ്പൊ അതുവഴി കയറി അകത്ത് കയറ്റി അന്നേരം ഇവന്റെ ഇവിടെ മുറിയിലും അങ്ങനെ ആയിരിക്കും വരുന്നത്. അതുകൊണ്ടായിരിക്കും പിള്ളേരും കയറ്റിയത്.
അതെ അതെ.
ആ അങ്ങനെയൊക്കെ പറഞ്ഞു. ഇവിടെ ആണുങ്ങൾ വരുന്ന എല്ലാം. എന്നിട്ട് ആ പെണ്ണ് പറഞ്ഞായിരുന്നു ഈ കൊച്ചി ഇവരെ ഇവരെല്ലാവരും അവിടെ നിന്നപ്പോൾ അവൾക്ക് അവളെ ഞാൻ ഈ അനാമിക എന്ന് പറഞ്ഞപ്പോൾ എന്ത് പ്രശ്നം ഇവർക്ക് കൂടുതലൊന്നും അറിയത്തില്ല. ഇതെല്ലാം അപ്പുറത്ത് വെച്ചാണ്ട് ഇവരെ ഗ്രില്ല് കൂട്ടി കൊല്ലോ. ഈ കൊച്ചു കിടക്കാൻ പിന്നെ കല്യാണത്തോടനുബന്ധിച്ച് അപ്പുറത്തെ വീട്ടിൽ പോയി കിടന്നത്. അത് പറഞ്ഞ് അവിടെ സ്ഥാപനം ഞാൻ പൂട്ടിയിട്ട് അടങ്ങത്തുള്ളൂ അനാമിക പറഞ്ഞായിരുന്നു. എന്തോ അതിനകത്ത് വിഷയം ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു കൊച്ചിന്. അവൾ വന്ന് അവിടുത്തെ അവരുടെ കൂട്ടുകാരോട്,
അതായത് ഈ അനാമിക എന്ന് പറയുന്ന കുട്ടി ഇവരുടെ സ്ഥാപനം പൂട്ടിയിട്ടേ അടങ്ങത്തുള്ളൂ എന്നുള്ള സംഭവം. അപ്പൊ അനാമികയും ഇവരും തമ്മിൽ എന്തൊക്കെയോ സംഭവങ്ങൾ വിഷയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഈ വിഷ്ണുവിനെ കൊണ്ട് കെട്ടിക്കുന്നു, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് നടന്നിട്ടുള്ളത്. നല്ല ദുരൂഹതയുണ്ട്. പിന്നെ കെട്ടിയതിനു ശേഷം എനിക്ക് തോന്നുന്നു അനാമിക ആ ഒരു ആ എന്നുള്ള സെറ്റപ്പിൽ പോയതാണെന്ന് തോന്നുന്നു. എന്നാലും കൊള്ളാം കേട്ടാ. പക്ഷേ യൂട്യൂബാണ് നിങ്ങളുടെ ജീവിതം തൊലച്ചത്, അതുള്ള കാര്യം പറയാം. ഒരു വീഡിയോ ഇട്ടത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ കുത്തി പൊക്കി ചരിത്രമൊക്കെ വെളിയിൽ വന്നു. ഇപ്പൊ എവിടെ നിൽക്കുന്നു, എവിടെ കിടന്നത്, ഇപ്പൊ എവിടെ നിൽക്കുന്നു.
ഈ പെണ്ണ് മഹാപെണ്ണ പെണ്ണാ കേട്ടോ, ഈ അനാമിക എന്ന് പറഞ്ഞ പെണ്ണേ, അവളായിരുന്നു അവിടുത്തെ ചാരത്തി, ഭയങ്കര മഹാപെണ്ണ പെണ്ണാ കൊച്ചു, ഒരു മനുഷ്യത്തില്ലാത്ത കൊച്ചാ കൊച്ചു. അതുകൊണ്ട് അനുഭവിച്ചത് എല്ലാം എന്തായാലും കിട്ടി. ഇനി സാധനം നട നടത്തിക്കോ നടത്തൂ, ഇനി നടത്താൻ പറ്റും.
ഏത് പെൺകുട്ടികളെ ഒരിക്കലും ഇല്ല. ഇത്രയും ക്രൂവൽറ്റി കാണിച്ചാൽ അവർക്ക് കൊച്ചുങ്ങളെ കൊടുക്കണ എങ്ങനെയാണ്? അമ്മമാരെയും കൂടെ സേഫ് ആക്കണം.
ഈ അമ്മ ഈ അമ്മമാരിനി അവിടെ വിട്ടു കൊടുക്കോ?
അത് വിട്ട് തരണ്ടേ? അമ്മമാരെ ഉപദ്രവിച്ചതിന് തെളിവുണ്ടല്ലോ, I witness ഇരിക്കുകയല്ലേ,
ഉണ്ട്. ആ ആ ഹാ ഹാ അതും കൂടെ ഒന്ന് രക്ഷപ്പെടുത്തിയാൽ മതിയായിരുന്നു.
വിറ്റ്നസ് ഇരിക്കുകയല്ലേ കുട്ടികളെ ഉപദ്രവിച്ചതിന്.
കഷ്ടം. ശരി, അവർക്കൊന്നും ഫുഡൊന്നും കൊടുക്കത്തൊന്നുമില്ല. ഇത് ശരിയാ. അതൊക്കെ അവർ ഈ കൊച്ചും പറയാം അവിടെ വൃത്തിയാക്കാനും കഷ്ടം. ഈ കൊച്ചിനെയും കൊണ്ട് ഈ കൊച്ചിന് ഒന്നാമത് ഈ വാദം ഉണ്ടായിട്ട് ഈ വിരലുകളെല്ലാം നമ്മൾ ചോറ് ഉരുട്ടുന്ന നമ്മളിങ്ങനെ കൈ ഇങ്ങനെ ഇരിക്കത്തില്ല ചോറ് ഉരുട്ടാൻ നേരത്ത്, അതുപോലെ ഇരിക്കും. ആ വേസ്റ്റുകൾ ഇവരെ പാർട്സ് പീരീഡ്സ് കഴിഞ്ഞുള്ള പാടുകൾ മൊത്തം കത്തിക്കാൻ ഈ കൊച്ചിനെ ഏൽപ്പിച്ചേക്കുന്നേ. അതേ കിച്ചൺ ക്ലീൻ ചെയ്യാൻ അങ്ങനെ വേസ്റ്റ് എന്തുണ്ടെന്ന് അറിയുമ്പോൾ എടുത്തോണ്ട് കളയാനൊക്കെ അതൊന്നും ഈ കൊച്ചിനൊന്നും വയ്യാത്ത കൊച്ചൊക്കെയാ. എന്നിട്ട് അന്ന് ആ കൊച്ചിപ്പോ ഒരു ഒന്നര വർഷമായി ആദ്യ സമയത്ത് ആ ചെന്ന ആദ്യ സമയത്ത് ഇവർ ഗ്ലൗസ് ഒന്നും കൊടുക്കാത്തൊക്കെ സത്യം ഈ കൊച്ചിനൊന്നും കൊടുത്തിട്ടില്ല. അമ്മമാരുടെ മലവും മൂത്രങ്ങളെല്ലാം കൈ കൊണ്ടായിരുന്നു ഇവർ പോയിരുന്നത്.
ആ തുണിയും പേപ്പറൊക്കെ വെച്ചായിരുന്നു ഉപയോഗിക്കുന്നത്. അതൊക്കെ ഒരു വൃത്തികെട്ട രീതിയിലായിരിക്കും കിടക്കുന്നത്. അത് എന്തോ ഇരുപത്താറ് വയസ്സുള്ള കൊച്ചൊക്കെ എന്തോ ചെയ്യാൻ അതിനകത്ത്. അതൊരു നെത്തോലി പോലെ ഇരിക്കുന്നു. ആരോഗ്യം ഉണ്ടോ? അതിന് മൂന്ന് പിള്ളേരുണ്ടെന്നേ ഉള്ളൂ. അതിനെ കൊണ്ടൊക്കെ കിടന്ന് കഷ്ടപ്പെടുത്തി.
മതിയുടെ ബാക്കി കേൾക്കാൻ വയ്യ, അമ്മാതിരി പറച്ചിലൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. സത്യം പറഞ്ഞാൽ വളരെയധികം കഷ്ടതയിലൂടെയാണ് അവിടുത്തെ കുട്ടികൾ കടന്നു പോയിട്ടുള്ളത്. പിന്നെ അനാമികയെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. ദൈവമേ, എന്തൊക്കെയാണ് കേൾക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇനിയും എന്തൊക്കെയോ പുറത്തു വരാനുണ്ട്. ഈ അനാമിക, വിഷ്ണു, പിന്നെ അതുപോലെ തന്നെ ഗിരിജാന്റിയൊക്കെ എങ്ങനെയാണ് അവരൊരു ഹാപ്പി വ്ളോഗിലോട്ട് എത്തിയതെന്നും അതിൻ്റെയൊക്കെ ചരിത്രങ്ങളും കഥകളൊക്കെ ഇനി കുത്തിപ്പൊങ്ങി വരാൻ പുറത്തുണ്ട്. ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, ഇനിയും ഒരുപാട് പേരുണ്ട്. എന്നെയും ഒരുപാട് പേര് കോൺടാക്ട് ഇട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അവർക്കൊന്നും പുറത്ത് പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് പറയുന്നില്ല. പുറത്ത് പറയാത്തിടത്തോളം കാലം നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. അവരൊക്കെ രംഗത്തൊന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്കതൊക്കെ പുറത്ത് ആക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഈ അവസ്ഥയിൽ എടുത്തു നോക്കുമ്പോൾ നല്ല അടിപൊളി അവസ്ഥയിലാണ് നിൽക്കുന്നത് സുഹൃത്തുക്കളെ. അതുപോലെ തന്നെ ഇപ്പോഴും ഞാൻ റിപ്പീറ്റ്ലി പറയുകയാണ്, പിള്ളേരെ വളർത്താൻ കഴിയത്തില്ലെങ്കിൽ പിള്ളേരെ ഉണ്ടാക്കണ്ട, വേണ്ട. അത് വേറൊന്നും കൊണ്ടല്ല, ഇതുപോലെ വല്ല അനാഥാലയത്തിലും കൊണ്ടിട്ട് ആ പിള്ളേരുടെ ജീവിതം തൊലച്ച് നശിപ്പിച്ച് നാറാണം താക്കേണ്ട ഒരു ഗതികേട് ഉണ്ടാകരുത്. ചിലപ്പോ കുറച്ച് ഡിസബിലിറ്റീസും കാര്യങ്ങളും ഉള്ള കുട്ടികളെ വളർത്താനുള്ള മെനക്കേടും വളർത്താനുള്ള പൈസ ഇല്ലാത്തത് കൊണ്ടായിരിക്കും ഇതുപോലെ കൊണ്ടാക്കുന്നത്. പക്ഷെ നിങ്ങളോടെ കിടന്ന് പട്ടിണി കിടന്നാൽ കൂടി പിള്ളേർ ഹാപ്പി ആയിരിക്കും. കാരണം നിങ്ങളും പട്ടിണിയിൽ അവരും പട്ടിണിയിൽ എന്നുള്ളൊരു മനസ്സുഖത്തിലെങ്കിലും ആ പിള്ളേർ ചിലപ്പോൾ ജീവിതകാലം ജീവിക്കുന്ന അത്രയും കാലം ജീവിച്ചെന്നിരിക്കും. ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ടാക്കി കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. അവിടെ കുട്ടികൾക്ക് പട്ടി വില പോലും കിട്ടത്തില്ല. പക്ഷെ നിങ്ങളുടെ കൂടെ പട്ടിണി കിടന്നാലും കുട്ടികൾ രാജകുമാരിയെ പോലെ അല്ലെങ്കിൽ രാജകുമാരനെ പോലെ ആയിരിക്കും വളരുന്നത്. പക്ഷെ ഇതുപോലെ സ്ഥാപനങ്ങളിൽ പട്ടി വിലയും പരിഹാസവും മാത്രം ബാക്കിയാവുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇട്ടണം.